നമസ്കാരം. ഈ ചിത്രം സമൂഹ മാധ്യമങ്ങളിൽ കണ്ട ഒരു ചിത്രമാണ്. എന്തായാലും ഫേക്ക് ആവാൻ വഴിയില്ല. ഒന്നുമില്ല, നമ്മുടെ പ്രിയപ്പെട്ട എം എ ബേബി സഖാവ്, സി പി എമ്മിന്റെ ജനറൽ സെക്രട്ടറി, അതുപോലെ തന്നെ C P I general secretary D Raja തമിഴ്നാട്ടിൽ നിന്നുള്ള നേതാവാണ്. ഇവർ രണ്ടുപേരും രാഹുൽ ഗാന്ധിക്ക് കൈ കൊടുത്തുകൊണ്ട് നിൽക്കുന്ന, രാഹുൽ ഗാന്ധിയുമായി കൈകോർത്ത് നിൽക്കുന്ന ഒരു ചിത്രമാണ് ഇത്. ഇത് ഈ വിഷയം നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തതാണ്. അതായത് കേരളം വിട്ടു കഴിഞ്ഞാൽ ഇവരെല്ലാവരും ഒന്നാണ്, അല്ലെങ്കിൽ ഇവരെല്ലാവരും ഒരേ മനസ്സുള്ളവരാണ് എന്നുള്ള കാര്യം. കേരളത്തിൽ മാത്രം പ്രാദേശിക രാഷ്ട്രീയ ഘടനയിൽ ഉള്ള വ്യത്യാസം ആണ് പലപ്പോഴും സി പി എം ചൂണ്ടിക്കാട്ടുന്നത്. വി ഡി സതീശനും ഒക്കെ തന്നെ അങ്ങനെയാണ് പറയുന്നത്. പക്ഷേ ഇതിനൊക്കെ ഒരു വ്യക്തമായ ഉത്തരം നൽകാൻ, ഇത്തരം അലയൻസുകൾക്ക് ചേർന്ന് നിൽക്കുന്ന അവസ്ഥയ്ക്ക് കൃത്യമായ ഒരു ഉത്തരം നൽകാൻ ഇതുവരെ കോൺഗ്രസിനോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കോ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കോ സാധിച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ശരിക്കും ഇവർ അണികളെ പറ്റിക്കുകയല്ലേ, കബളിപ്പിക്കുകയല്ലേ, തെറ്റിദ്ധരിപ്പിക്കുകയല്ലേ? ഇതിനകത്ത് പല വിഷയങ്ങളുണ്ട്. അതായത് രാത്രിയായി കഴിഞ്ഞാൽ ഇവരെല്ലാവരും ഒന്നാണ്. പാർലമെന്റിലായാലും ഡൽഹിയിലായാലും തമിഴ്നാട്ടിലായാലും വേറെ വേറെ സ്റ്റേറ്റിലായാലും ഒക്കെ തന്നെ ഇവരെല്ലാവരും ഒന്നാണ്. ഇവർ ജനങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നവരല്ല. ഇവരുടെ രാഷ്ട്രീയ നിലപാടുകൾ വച്ചുകൊണ്ട് പല രീതിയിൽ പണമുണ്ടാക്കാനും അതുപോലെ തന്നെ അധികാര സ്ഥാനത്ത് എത്താനും അടിയിലൂടെ വലിച്ച് ആരെങ്കിലും ഒക്കെ താഴെയിടാനും ഒക്കെ ചർച്ചകൾ നടത്തുന്ന ഒരു സമൂഹമാണ് എന്ന് ചില രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ ഈ ഒരു ചിത്രത്തോട് പ്രതികരിച്ചിട്ടുണ്ട്, വിലയിരുത്തിയിട്ടുണ്ട്. അതല്ലേ സത്യം? ശരിക്കും ജനങ്ങൾ, അണികൾ, അല്ലെങ്കിൽ ഇവരുടെ ഒപ്പം നിൽക്കുന്ന സഖാക്കൾ, അല്ലെങ്കിൽ കോൺഗ്രസ് പ്രവർത്തകർ ഒക്കെ തന്നെ മണ്ടന്മാരായി മാറുകയില്ലേ? എം എ ബേബിയെയും പിണറായി വിജയനെയും എം വി ഗോവിന്ദൻ മാസ്റ്ററെയും എ കെ ബാലനെയും പി രാജീവിനെയും ഒക്കെ ആഴ്ചയ്ക്ക് പതിനാല് വട്ടം കുറ്റം പറയുകയും വിമർശിക്കുകയും ചെയ്യുന്ന വി ഡി സതീശനും കെ സുധാകരനും ഇപ്പോൾ ഇതാ സണ്ണി ജോസഫും അങ്ങനെയുള്ള ആൾക്കാർ ഈ ചിത്രം കണ്ടിട്ട് എന്തായിരിക്കും മറുപടി പറയുക, എന്തായിരിക്കും പ്രതികരിക്കുക എന്നറിയാൻ നമുക്കൊക്കെ തന്നെ ആകാംക്ഷയുണ്ട്. അവരാരും പ്രതികരിക്കില്ല. ഒരു വേള പറയുമായിരിക്കും, ബി ജെ പി സർക്കാരിന് എതിരെയുള്ള പോരാട്ടത്തിൽ ഞങ്ങൾ ഒന്നിച്ചാണ്, ഞങ്ങൾ ഒന്നിച്ചു നിന്ന് പോരാടും. ഈ ഇന്ത്യ സഖ്യമുണ്ടാക്കിയപ്പോഴും ഇവർ ഇങ്ങനെ തന്നെയാണ് പറഞ്ഞത്. അതായത് മോദി ഗവൺമെന്റിനെ താഴെയിറക്കാൻ ബി ജെ പിയുടെ വർഗീയ ഫാസിസ്റ്റ് നിലപാടുകൾക്കെതിരെയുള്ള കൂട്ടായ്മ. എന്നിട്ട് ഇന്ത്യ സഖ്യം ഇപ്പോൾ എവിടെ? കേൾക്കുന്ന പോലുമില്ല. ഉള്ളവരെല്ലാം പൊടിയും തട്ടിപ്പോയി. ആം ആദ്മി പാർട്ടി എന്ന പാർട്ടിയെക്കുറിച്ച് കേൾക്കുന്ന പോലുമില്ല. എവിടെ പോയി ആ പാർട്ടി എന്ന് പോലും അറിയില്ല. അരവിന്ദ് കെജ്രിവാൾ എവിടെ പോയി? സി പി എം ആണെങ്കിൽ എങ്ങനെങ്കിലും ഇന്ത്യ സഖ്യം അധികാരത്തിൽ വരികയാണെങ്കിൽ മന്ത്രിസ്ഥാനമോ ഉപപ്രധാനമന്ത്രി സ്ഥാനമോ ഒക്കെ കിട്ടും എന്ന് പറഞ്ഞുകൊണ്ട് നടന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇവർ ശരിക്കും അണികളെയാണ്, ജനങ്ങളെന്ന് പറയാൻ പറ്റില്ല, ഇവരുടെ പ്രവർത്തകരെയാണ് വഞ്ചിക്കുന്നത് ഇത്തരം നീക്കുപോക്കുകളിലൂടെ, ഇത്തരം അഡ്ജസ്റ്റ്മെന്റുകളിലൂടെ, ഇത്തരം കൈകോർക്കലുകളിലൂടെ. അത് സീതാറാം യെച്ചൂരി ജനറൽ സെക്രട്ടറി ആയിരുന്നപ്പോഴും ഇത് തന്നെയായിരുന്നു.
സീതാറാം യെച്ചൂരിയെ ഇപ്പൊ മരിച്ചുപോയ മനുഷ്യനായതുകൊണ്ട് കുറ്റപ്പെടുത്തുന്നില്ല, എന്നാലും സോണിയാഗാന്ധിയുടെ പാവാട തിരുമലാണ് സീതാറാം യെച്ചൂരിക്ക് ജോലി എന്നുള്ള രാഷ്ട്രീയ നിരീക്ഷണങ്ങൾ പലയിടത്തുനിന്നും വന്നിട്ടുണ്ട്. അതായത് അവരുടെ കീഴിൽ നിൽക്കുന്ന കോൺഗ്രസിന്റെ പ്രസിഡന്റിന്റെ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ പരമാധ്യക്ഷയുടെ യു പി അധ്യക്ഷ, പരമാധ്യക്ഷ എന്ന് പറഞ്ഞാൽ അന്ന് അധ്യക്ഷന്മാരൊക്കെ വെറും വെറും വേസ്റ്റ് ആയിരുന്നു, പ്രധാനമന്ത്രി പോലും വെറും വേസ്റ്റ് ആയിരുന്നു. ഇവരാര് ഈ മഹാത്മാഗാന്ധിയാണ് കാര്യങ്ങളൊക്കെ നോക്കിയിരുന്നത്. അവരുടെ മുന്നിൽ വിനീത വിധേയനായി നിൽക്കുന്ന യെച്ചൂരിയാണ് കണ്ടത്. അതേക്കുറിച്ചൊന്നും കേരളത്തിലെ ഒരു നേതാക്കളും ശക്തമായി പ്രതികരിച്ച് കണ്ടിട്ടില്ല, ശക്തമായ നിലപാടെടുത്ത് കണ്ടിട്ടില്ല. എന്തുകൊണ്ട് ഒരു വ്യക്തമായ നിലപാടെടുക്കാൻ ഇവർക്ക് രണ്ടുപേർക്കും സാധിക്കുന്നില്ല? ഇതിങ്ങനെ ചെയ്തത് ശരിയായില്ല. രാഹുൽ ഗാന്ധി അല്ല, ഏത് നേതാവായാലും സി പി എമ്മിന്റെയും സി പി ഐയുടെയും ജനറൽ സെക്രട്ടറിയുമായി ഒത്തുചേർന്ന് എന്ത് വിഷയത്തിലായാലും ഇടപെടുന്നത്, വേദി പങ്കിടുന്നത് ശരിയല്ല എന്ന് പറയാനുള്ള ചങ്കൂറ്റം കേരളത്തിലെ നേതാക്കൾക്ക്, കോൺഗ്രസ് നേതാക്കൾക്കില്ലേ? വേണ്ട, കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് നേതാക്കൾക്ക് ഇല്ലേ? ബേബി സഖാവിന് പോലും ഇല്ലേ? ബേബി സഖാവ് കേരളത്തിൽ നിന്നുള്ള നേതാവാണല്ലോ. കേരളത്തെ രാഷ്ട്രീയം, പ്രത്യേകിച്ചും ഇടതുപക്ഷ രാഷ്ട്രീയവും സൈദ്ധാന്തിക തലങ്ങളും ഒക്കെ നന്നായി അറിയാവുന്ന വ്യക്തിയാണ് സഖാവ് എം എ ബേബി. അദ്ദേഹത്തിന് പോലും ഈ ഒരു വിഷയത്തിൽ കൃത്യമായി പ്രതികരിക്കാനാകാതെ രാഹുൽ ഗാന്ധിക്ക് കൈ കൊടുത്തുകൊണ്ട് നിന്ന ഈ രാഷ്ട്രീയ നിലപാട് എന്താണ്? ബി ജെ പിക്കെതിരെയുള്ള പോരാട്ടത്തിന്റെ പുതിയ മുഖമാണോ? അതോ ഇനി ഇന്ത്യ മുന്നണി മാറ്റിവെച്ചിട്ട് വേറെന്തെങ്കിലും മുന്നണി ചേർക്കാനുള്ള അല്ലെങ്കിൽ മുന്നണി കൂട്ടിച്ചേർക്കാനുള്ള ഭാഗമാണോ? ഇവിടെ വേറൊന്നുമില്ല. എവർക്ക് അവരുടെ കാര്യം നടക്കണം, അവരുടെ രാഷ്ട്രീയ നേട്ടങ്ങൾ ഉണ്ടാക്കണം, അവരുടെ രാഷ്ട്രീയ നിലപാടുകൾ എല്ലാവരും ചർച്ച ചെയ്യണം, പരിഗണിക്കണം, അവർക്ക് തോന്നിയ വഴി മതപ്രീണനം നടത്തണം, തോന്നിയ വഴി ഭരിക്കണം, തോന്നിയ വഴി കാര്യങ്ങൾ ചെയ്യണം. അതുപോലെ പറ്റുകയാണെങ്കിൽ എല്ലാവരെയും പറ്റിച്ചും ചതിച്ചും വഞ്ചിച്ചും ഒക്കെ തന്നെ എങ്ങനെങ്കിലും അധികാരത്തിൽ കയറണം. ഇങ്ങനെയുള്ള ചിന്താഗതികളല്ലേ ഈ രാഷ്ട്രീയ പിണ്ണാക്കുകൾക്ക്. പിണ്ണാക്ക് പശുവിനെങ്കിലും തിന്നാം, അതിനെ വേസ്റ്റ് എന്ന് പറയാൻ നമുക്ക് പറ്റില്ല. പിണ്ണാക്ക് എന്ന് പറഞ്ഞാൽ എണ്ണയുടെ വേസ്റ്റ് ആണെങ്കിലും പശു ഭക്ഷിക്കുന്ന ഒരു പദാർത്ഥമാണ്. ശ്രീനിവാസൻ പറഞ്ഞതുപോലെ പിണ്ണാക്ക് എന്നാൽ അൺപാർലമെന്ററി ആയ ഒരു പദമല്ല, പാർലമെന്ററിയാണ്, പശുക്കൾ ഭക്ഷിക്കുന്ന സാധനമാണ്. അപ്പം ഈ രാഷ്ട്രീയ ഭിക്ഷാന്തേഹികൾക്ക്, രാഷ്ട്രീയ നപുംസകങ്ങൾക്ക് സ്വന്തമായൊരു നിലപാടില്ലേ, രാഷ്ട്രീയ നിലപാടില്ലേ? സഖ്യസാധ്യതയും മറ്റു കാര്യങ്ങളുമൊക്കെ തന്നെ വ്യാപകമായി മുന്നണി സംവിധാനങ്ങളൊക്കെ വ്യാപകമായി ചർച്ച ചെയ്യുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. അപ്പൊ പിന്നെ കേരളത്തിൽ നിങ്ങൾക്ക് ഒരു മുന്നണിയായി നിന്നുകൂടി? അപ്പുറത്തൊരു മുന്നണി ഉണ്ടല്ലോ, എൻ ഡി എ ഉണ്ടല്ലോ, ബി ജെ പി മുന്നണി ഉണ്ടല്ലോ. അവരെ എതിർക്കാൻ വേണ്ട ആ ശക്തിയായിട്ട് ഇവർ ഒന്നിച്ച് അങ്ങ് ഭരിച്ചുകൂടി? അപ്പൊ കാലാകാലങ്ങൾ ഭരിക്കാം. കാരണം ബി ജെ പി കേരളത്തിൽ ശക്തി പ്രാപിച്ചു വരുന്നതേ ഉള്ളൂ. അപ്പം ബി ജെ പിക്കെതിരെ ഒരു മുന്നണിയായി ഒറ്റക്കെട്ടായി നിന്ന് നിന്നാൽ നിങ്ങൾ എവിടെയായാലും ജയിക്കും. നിങ്ങൾക്ക് ഒരുമിച്ച് ഇപ്പൊ മന്ത്രിസ്ഥാനങ്ങൾ ഉണ്ടെങ്കിൽ കൃത്യമായി പങ്കിടാം. മുഖ്യമന്ത്രി സ്ഥാനം രണ്ടര വർഷം ഒരാളും രണ്ടര വർഷം മറ്റൊരാളും പങ്കിടട്ടെ. അങ്ങനെ ഒരു രാഷ്ട്രീയ നീക്കത്തിന് ശ്രമിച്ചുകൂടി? അതല്ലേ എന്റെ ഭംഗി. തമിഴ്നാട്ടിൽ ഒന്നാണ്, ബീഹാറിൽ ഒന്നാണ്, ഡൽഹിയിൽ പോയാൽ ഒന്നാണ്, എല്ലായിടത്തും ഒന്നാണ്. പിന്നെന്താണ് കേരളത്തിലെ ജനങ്ങളെ അല്ലെങ്കിൽ അണികളെ പ്രവർത്തകരെ വെറുതെ അവരുടെ കണ്ണിൽ പൊടിയിടാൻ മാത്രം ഈ അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്ത വിളിക്കുകയും ഗൊഗോ വിളിക്കുകയും ചെയ്യുന്നത്? ഇവർ ഒന്നായി കഴിഞ്ഞാൽ കേരളത്തിലെ ഭരണം വളരെ സ്മൂത്തായിട്ട് പോകും, ഇല്ലേ? നന്നായിട്ട് ഭരിക്കുകയാണെങ്കിൽ, നല്ല രീതിയിൽ കേരളത്തിലെ ജനങ്ങളെ അംഗീകരിച്ചുകൊണ്ട് കേരളത്തിലെ ജനങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട് ഭരിക്കുകയാണെങ്കിൽ കേരളത്തിൽ വലിയ വികസന സാധ്യതകളുണ്ട്. ഇതൊന്നൊരാൾ പറയുമ്പോൾ മറ്റൊരാൾ എതിർക്കും, അയാൾ പറയുന്നത് ഇയാൾ എതിർക്കും. അങ്ങനെ ഒരു തർക്കവിതർക്കങ്ങളുടെയും അങ്ങോട്ടും ഇങ്ങോട്ടും പോരടികളുടെയും പോർവിളികളുടെയും ഒക്കെ ഒരു ഒരു കളമാക്കി കേരളത്തെ മാറ്റുന്നത് എന്തിനാണ്? ഈ കൈകൊടുക്കൽ ഡി രാജ സഖാവും അതുപോലെ തന്നെ എം എ ബേബി സഖാവും രാഹുൽ ഗാന്ധിയും ഒക്കെ കൈകൊടുത്ത് തീർച്ചയായിട്ടും ഒരു വലിയ ഒരു മുന്നണി സംവിധാനം, കോൺഗ്രസും സി പി എമ്മും ഒന്നാകുന്നു എന്നുള്ള ഒരു മുന്നണി സംവിധാനത്തിലേക്ക് കാര്യങ്ങൾ വരട്ടെ. അങ്ങനെയല്ലേ വേണ്ടത്? തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ് വേണ്ടത്. അത്തരം മുന്നണി സംവിധാനങ്ങളെ കുറിച്ച് ആലോചിക്കണം. അല്ലാതെ ആൾക്കാരെ ഇറക്കി സമരം ചെയ്യാൻ വിട്ടിട്ട് ഇവിടെ ആൾക്കാർ പോയി പോലീസിന്റെ തല്ലും കൊണ്ട് ടിയർ ഗ്യാസ് ഓടിച്ച് അവിടെ ഇവിടെയും കിടക്കും. എന്ത് സി പി എമ്മിനെതിരെ കോൺഗ്രസ്സുകാർ, യൂത്ത് കോൺഗ്രസ്സുകാർ സമരം ചെയ്യുന്നു. അവരെന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ഇവർക്ക് ഡിവൈഎഫ്ഐക്കാരും എസ് എഫ് ഐക്കാരും ചേർന്ന് രക്ഷാപ്രവർത്തനം നടത്തുന്നു, കല്ലെറിയുന്നു. നിങ്ങളൊക്കെ ഒന്നല്ലേ? നിങ്ങളൊക്കെ ഒരു ഹൃദയമാകേണ്ടവരല്ലേ? അതല്ലേ കാണിച്ചു തരുന്നത് ഈ ചിത്രത്തിലൂടെ? അതോ ഇനി രാഹുൽ ഗാന്ധിക്ക് മാത്രമേ കൈ കൊടുക്കൂ, വി ഡി സതീശനും കെ സുധാകരനൊന്നും രമേശ് ചെന്നിത്തലയ്ക്കുമൊന്നും കൈ കൊടുക്കില്ല എന്നുണ്ടോ എന്ന് നമുക്കറിയില്ല.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.